നമസ്കാരം. ആഹാ, ഒരുപാട് ആളുകളുണ്ടല്ലോ. നീ കണ്ടോടാ?
ആ,
ആഹാ, ഞാൻ കണ്ടു. നീ എപ്പോഴാ കണ്ടേ?
നേരത്തെ.
ഓ, നേരത്തെ കണ്ടതാണ്. നമ്മളിപ്പോ എന്തിനാണ് വന്നത്?
ആ
അത് ശരി. അപ്പൊ ഇത് പറയാനാ അവിടെ വന്നേ?
ആ
എന്തിനാ വന്നതെന്ന് പറയാൻ പറ്റുമോ?
ആ Navanira ക്രിയേഷൻസ്
അപ്പൊ പറയേ. ആഹാ, അതറിയാം. അപ്പൊ നമുക്ക് മാത്രല്ല ഇവന് അറിയാം navanira ക്രിയേഷന്റെ എന്താ പരിപാടി ഉണ്ടായിരുന്നേ?
ഉദ്ഘാടനം.
അത് ശരിയാ. ഒരുപാട് കലാകാരന്മാരുണ്ടല്ലേ?
ആ, നമസ്കാരം എല്ലാവർക്കും.
നമസ്കാരമുണ്ട്. ആ,
ആ ഫോട്ടോ എടുക്കുന്ന കുട്ടി.
ഫോട്ടോ എടുക്കണ കുട്ടിയാ.
ആ, എന്താ പേര്?
എന്താ പേര്? പേരെന്താ? ലോ ക്ലോറിയ. ക്ലോറിയ നല്ല പേരല്ലേ?
ആ, കല്യാണം കഴിച്ചാണോ?
അമ്മ അങ്ങനെ ചോദിക്കരുത്.
കുട്ടികളുണ്ടോ?
എടാ, അങ്ങനെ ചോദിക്കരുത്, അങ്ങനെ ചോദിക്കാൻ പാടില്ല കേട്ടോ.
ആ,
ഓക്കെ, നമുക്കവിടെ ഇറങ്ങിയാലോ?
വേണോ?
വേണം,
അത് വേണോ?
വേണടോ, ഒന്ന് പോയി നോക്കല്ലേ.
ആ, അതൊക്കെ പോയാ മതി.
ഓ, പതുക്കെ പോയാ മതി. ഏ
നിങ്ങൾ താഴെത്തി.
ഓ, നമ്മൾ താഴെ എത്തി. ഓക്കെ, എല്ലാവർക്കും ഒരു സ്വാഗതം പറയല്ലേ?
ആ
അപ്പോ പ്രിയമുള്ള എൻ്റെ ഗുരുക്കന്മാരെ, കലാസ്നേഹികളെ, കലാകാരന്മാരെ, എല്ലാവർക്കും navanira ക്രിയേഷൻസിൽ വന്ന എല്ലാവർക്കും നല്ലൊരു സ്വാഗതം. എന്താ പറയുന്നില്ല? പ്രിയമുള്ളവരെ, അത് ശരി, സ്വാഗതം പറയാൻ പറഞ്ഞ പ്രിയമുള്ളവരെ എല്ലാവർക്കും സ്വാഗതം. എന്താ പ്രിയമുള്ളവരെ, ആ പ്രിയമുള്ളവരെ എല്ലാവർക്കും സ്വാഗതം.
ആ എല്ലാവർക്കും
ഏ സ്വാഗതം പറയണ്ടേ?
നിങ്ങളെ മൂന്ന് പ്രാവശ്യം അറിഞ്ഞല്ലേ?
അത് ശരി, ഞാൻ മൂന്ന് പ്രാവശ്യം പറഞ്ഞാ പിന്നെ സ്വാഗതം പറയണ്ട.
വേണ്ട, അത് മതി.
ഓ, അത് മതി. ഓക്കെ, നമ്മളിപ്പോ കാര്യമായിട്ട് വന്നത് എന്തിനാ?
ആ ആ അറിയാം അറിയാം അറിയാം.
അതും അറിയില്ല. എന്താ പറയ? ആ, എന്തിനാ?
സുന്ദരേട്ടന്റെ നാടകം.
സുന്ദരേട്ടന്റെ നാടകം ഉണ്ടെന്ന്. അടിപൊളിയാ.
ആ,
ഇവരാരെയും കണ്ടിട്ടുണ്ടാവോ?
കണ്ടോ? ഏ, കണ്ടോ ഫോട്ടോ എടുക്കുന്ന ആളെ? ഏയ്,
മിണ്ടുന്നില്ല.
ആ, കണ്ടുന്നില്ല.
ഓക്കെ, നമുക്ക് മിണ്ടുന്ന ഒരാളെ എത്തി പോവല്ലേ?
ആ, പക്ഷേ സുഖം തന്നല്ലേ? എന്താ കാലിലേറ്റ്? അയ്യോ കഷ്ടം, സാരല്ലട്ടാ, വേഗം മാറിക്കോളും.
ഓക്കെ, വേ മാറിക്കോളും. ശരി. അപ്പോ നമ്മുടെ സുന്ദരേട്ടന്റെ
സങ്കടനാരായണൻ.
ആഹാ, അതറിയാലല്ലേ, സങ്കടനാരായണൻ എന്ന അടിപൊളി നാടകം. ഏ എത്ര പേരുണ്ട്?
ഒരേ ഒരു
ഒരാളേ ഉള്ളൂ.
ആ ഒരാള് സുന്ദരേട്ടൻ രംഗനാട്ടരാ.
അതാരാ? ഓ, സുന്ദരേട്ടൻ രാമനാട്ടുകര. സുന്ദരൻ രാമനാട്ടുകരയുടെ അടിപൊളി ഒരു നാടകം നമുക്ക് കാണാം.
ഉരുളേട്ടാ,
ആരാ?
ഉരുളി മാഷ്.
ഓ, മുരളി മാഷ. അതൊക്കെ കണ്ടില്ലേ?
ആ നന്നായിട്ടുണ്ട്. ആയി ഉഷാറാണോ?
ആ, ഉഷാറാണ്. ഓക്കെ, സന്തോഷയോ?
ആ
ഓക്കെ. അപ്പോ സുന്ദരൻ രാമനാട്ടുകരയുടെ നല്ലൊരു നാടകം, ഏകപാത്ര നാടകം നമുക്ക് കാണാം. അപ്പൊ പോവല്ലേ?
ആ എല്ലാവർക്കും സ്വാഗതം.
ആ, ഓ സന്തോഷം, സ്വാഗതം പറഞ്ഞില്ലേ? ഓക്കെ, സ്വാഗതം പറഞ്ഞോ?
ആ എന്നാ പോയാലോ?
പോയാലോ? ഓക്കെ, നമുക്ക് വീണ്ടും വരാം.
വീണ്ടും വരാം.
വീണ്ടും വരുവാ?
ആ അറിയില്ല.
എപ്പോ? അതറിയില്ല, എപ്പോഴാ ഞങ്ങളെ വിളിക്കാന്ന് പറയാൻ പറ്റില്ല. ഓക്കെ,
ഓക്കെ ടാറ്റ.
ശരി. അപ്പോ
സുന്ദരേട്ടാ,
സുന്ദരേട്ടാ,
സുന്ദരേട്ടാ.
എടാ വരും, നീ ബേജാറാക്കല്ലേ, വരും.
ആ
ഞാൻ വന്നോട്ടല്ലേ? ആ ശരി, ഓക്കെ.
ഹായ് സുന്ദരേട്ടാ.